നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എത്ര ഭയാനകമാണ് ഈ ജീവിതം. ഇന്നലെ ഉത്രാട ദിനത്തിൽ ochira-യിലുണ്ടായ അപകടം. തകർന്നു കിടക്കുന്ന ഒരു താർ ജീപ്പ്, അതിനു ചുറ്റും ചിതറിത്തെറിച്ച മനുഷ്യ ശരീരങ്ങൾ, ആകെ പുകപടലമായിരുന്നു അവിടെ കണ്ടത് എന്ന് നാട്ടുകാർ. ochira അപകടത്തിൻ്റെ ആ ഭീകരത മനസ്സിലാക്കണമെങ്കിൽ ആ ചിത്രത്തിലേക്ക് ഒന്ന് നോക്കിയാൽ മതി, ആരുടെയും മനസ്സ് തകർന്നു പോകും. ഏറെ കരുത്തൻ എന്നവകാശപ്പെടുന്ന താർ ജീപ്പ് തവിടുപൊടിയായി കിടക്കുന്നു. വീട്ടിലേക്കെത്താൻ പത്ത് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെയാണ് ആ കുടുംബത്തെ ഇത്ര ക്രൂരമായ വിധി വേട്ടയാടിയത്. വാഹനമോടിച്ചിരുന്ന പ്രിൻസും അദ്ദേഹത്തിൻ്റെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും തൽക്ഷണം മരിച്ചു. മിക്കവാറും ഡ്രൈവറെ വെച്ചാണ് പ്രിൻസ് യാത്ര ചെയ്യുക. എന്നാൽ ഇക്കുറി കുടുംബാംഗങ്ങളെല്ലാവരുമുണ്ട്. ഒരു ഹാപ്പി മൂഡിൽ കുടുംബവുമൊന്നിച്ചൊരു യാത്ര. ആ യാത്രയ്ക്ക് പക്ഷേ മൂന്ന് ജീവനുകൾ അവർ ബലി നൽകി. അതിന് തലേന്ന് വൈകിട്ട് വീടിനടുത്തുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കുൾപ്പെടെ ഓണസമ്മാനങ്ങൾ നൽകിയും മറ്റുള്ളവരുടെ വിഷമങ്ങൾ അകറ്റാൻ ഓണക്കാലമല്ലേ എന്ന് കരുതി ചെറിയ തുക സംഭാവന ചെയ്തുമൊക്കെ അവിടെ നിറഞ്ഞു നിന്നിരുന്ന പ്രിൻസ് മറ്റുള്ളവർക്കെപ്പോഴും തന്നാൽ കഴിയുന്ന സഹായം ചെയ്യണം എന്ന വാശിയുള്ള നല്ല മനസ്സ്. പ്രിൻസിൻ്റെ യാത്ര ഒരു കരുത്തുറ്റ വാഹനത്തിലായിരുന്നു. താർ ജീപ്പിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു കരുത്തൻ വാഹനമെന്നാണ് പൊതുവെ കരുതുന്നത്. എന്നാൽ ഭയാനകമായ വേഗതയിൽ ട്രാൻസ്പോർട്ട് ബസ്സും ഈ താർ ജീപ്പും കൂട്ടിയിടിക്കുന്ന ദൃശ്യങ്ങൾ. ഉത്രാടനാൾ ഉണർന്നത് ഒരു ദുരന്ത വാർത്ത കേട്ടാണ്. ochira വലിയ കുളങ്ങരയിൽ K S R T C ബസ്സിലേക്ക് എസ് യു വി ഇടിച്ചു കയറി മൂന്ന് പേർ മരിച്ചുവെന്ന വാർത്ത. അപകട സ്ഥലത്തേക്ക് ജനങ്ങൾ ഒഴുകി. പെട്ടെന്ന് തന്നെ പോലീസും സംഭവ സ്ഥലത്തെത്തി. ആ ദൃശ്യങ്ങൾ കണ്ടു നിന്നവരുടെ ഹൃദയം തകർത്തു. ചുറ്റും പുക നിറഞ്ഞ നിലയിൽ രണ്ട് വാഹനങ്ങളാണ് ആദ്യം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ബസ്സിന്റെ അടിയിലേക്ക് ഇടിച്ചു കയറിയ ഒരു വാനും റോഡിലേക്ക് തെറിച്ചു വീണ് കിടക്കുന്ന കുട്ടിയും. ochira panchayat മുൻ പ്രസിഡന്റ് രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പാഞ്ഞെത്തി. ബസ്സിന്റെ ഡോർ പുറമേ നിന്നും തുറന്ന് യാത്രക്കാരെയും വാനിലെ യാത്രക്കാരെയും അതുവഴി വന്ന കാറുകളിൽ ochira-യിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ. വെളുപ്പിന് ആറു മണി കഴിഞ്ഞപ്പോഴായിരുന്നു അപകടം. താർ ജീപ്പിലുണ്ടായിരുന്നവർ ആരൊക്കെ എന്ന കാര്യത്തിൽ നാട്ടുകാർക്ക് നിശ്ചയമില്ല. എന്നാൽ എട്ട് മണിയായപ്പോഴേക്കും അവർ തേവലക്കരയിലുള്ളവരാണ് എന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. ഒരു കുടുംബത്തിലെ അഞ്ചു പേർ. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ തൊട്ടു പിന്നാലെ ആശുപത്രിയിലേക്കെത്തി. അന്തരീക്ഷം സങ്കടക്കടലായി മാറി. പരിക്കേറ്റ പ്രിൻസിന്റെ ഭാര്യ ബിന്ദിയെ പ്രിൻസും രണ്ടു മക്കളും മരിച്ച വിവരം അറിയിക്കാതിരിക്കാനായി ആരെയും അങ്ങോട്ട് വിടാതെ നോക്കി. വാനിന്റെ മുൻസീറ്റിൽ ഇടതുഭാഗത്തിരുന്ന ബിന്ദിയ സൂസൻ പ്രിൻസിനെ വലിയ പരിക്കില്ലാതെ പുറത്തെടുക്കുകയായിരുന്നു.
അവരെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. അവരുടെ മകൻ അതുൽ ജീപ്പിൽ നിന്നും തെറിച്ചു വീണ് തൽക്ഷണം മരിച്ചിരുന്നു. മക്കളായ അൽക്കയെയും ഐശ്വര്യയെയും നാട്ടുകാർ പുറത്തെടുത്ത് ochira-യിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ അപ്പോഴൊന്നും ഡ്രൈവർ സീറ്റിലിരുന്ന പ്രിൻസിനെ പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. വേഗത്തിൽ സ്ഥലത്തെത്തിയ ochira പോലീസും ഫയർഫോഴ്സും ഒരു മണിക്കൂറോളം യന്ത്രങ്ങളുടെ സഹായത്തോടെ ശ്രമിച്ചതിന് ശേഷമാണ് പ്രിൻസിനെ പുറത്തേക്കെടുത്തത്. എല്ലാം തകർന്ന ഒരു കുടുംബത്തിന്റെ ദുഃഖം ആശുപത്രിയിൽ കാണാം. ആശുപത്രിയിൽ മക്കളെയും അച്ചാച്ചനെയും കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുന്ന ബിന്ദ്യ. പ്രിൻസിന്റെ ഭാര്യ ബിന്ദ്യയ്ക്ക് മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ. അപകടം നടന്ന ഉടൻ തന്നെ ബിന്ദ്യയ്ക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. കാറിന്റെ കതക് പൊളിച്ച് പുറത്തേക്കെടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഓർമ്മ നഷ്ടപ്പെട്ട നിലയിൽ. എന്നാൽ കാറിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ബിന്ദ്യ മക്കളുടെ പേരെടുത്ത് ഉറക്കെ നിലവിളിക്കുകയായിരുന്നു. പിന്നീടാണ് ബോധം മറഞ്ഞത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കാലിന് പറ്റിയ ഒടിവിനെക്കുറിച്ചൊന്നും അറിയാത്തതുപോലെ. ബിന്ദ്യയുടെ അവസ്ഥ മനസ്സിലാക്കിയ പോലീസ് ഒരു കൗൺസിലറെ ഏർപ്പാടാക്കി. വ്യാഴാഴ്ച വൈകുന്നേരമായപ്പോഴേക്കും ബിന്ദ്യയ്ക്ക് ബോധവും ഓർമ്മയുമൊക്കെ തിരികെ കിട്ടി. പിന്നീടാണ് ഭർത്താവ് പ്രിൻസിനെയും മക്കളെയും അവൾ തേടി തുടങ്ങിയത്. അച്ചാച്ചനെയും മക്കളെയും കാണണമെന്ന് പറഞ്ഞ് അവൾ വാശി പിടിച്ച് കരയാൻ തുടങ്ങി. എന്തു മറുപടി പറയണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു ആശുപത്രിയിലെ ജീവനക്കാരും ബന്ധുക്കളും. ഇതിനിടയിൽ പ്രിൻസിന്റെ അച്ഛൻ തോമസും അമ്മ മറിയാമ്മയും മകന്റെയും പേരക്കുട്ടികളുടെയും ചേതനയറ്റ ശരീരം കാണാൻ ആശുപത്രിയിലെത്തി. ochira പരബ്രഹ്മ ആശുപത്രിയുടെ മോർച്ചറിക്ക് മുന്നിൽ എല്ലാം തകർന്നു നിൽക്കുന്ന രണ്ട് വൃദ്ധ മാതാപിതാക്കൾ. ഇരുവരെയും താങ്ങിപ്പിടിച്ചുകൊണ്ടാണ് ബന്ധുക്കൾ മോർച്ചറിയിലേക്ക് കൊണ്ടുവന്നത്. മൃതദേഹം കണ്ടതോടെ ഹൃദയം പൊട്ടി നിലവിളി. അപ്പന്റെ സൗന്ദര്യം അതേപോലെ ലഭിച്ച അതുൽ മോനെ, എൻ്റെ പൊന്നുമോളോട് ഞാൻ ഇതെങ്ങനെ പറയുമടാ? ഈ കരച്ചിൽ കണ്ടു നിന്നവരുടെ കണ്ണ് നിറച്ചു. എൻ്റെ പൊന്നുമക്കളെ ഇവിടെ ഇട്ടിട്ട് ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിച്ച് കരയുന്ന മറിയാമ്മ. ഒടുവിൽ മറിയാമ്മയെ മോർച്ചറിക്ക് സമീപം ബന്ധുക്കൾ ഒരു കസേരയിട്ടിരുത്തി. സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതൊക്കെ വിഫലമാകുന്ന കാഴ്ച. അവർ പൊട്ടി പൊട്ടി കരയുകയാണ്. തേവലക്കര പടിഞ്ഞാറ്റിൻകര പൈപ്പ് ജംഗ്ഷനിൽ ഇടുത്തി പോലെ ഈ വാർത്ത പരന്നു. പൈപ്പ് ജംഗ്ഷന് നൂറ് മീറ്റർ കിഴക്ക് പൈപ്പ് റോഡിൻ്റെ അരികിലെ ആ വീട് വ്യാഴാഴ്ച രാവിലെ വീട് അടഞ്ഞു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. പ്രിൻസ് വില്ലയിലെ മൂന്ന് താമസക്കാരും മരണമടഞ്ഞിരിക്കുന്നു. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ വീടിന് പുറത്ത് കൂടി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. വീട് പൂട്ടി താക്കോലുമായാണ് കുടുംബം നെടുമ്പാശ്ശേരിയിലേക്ക് പോയത്. ബുധനാഴ്ച രാത്രി തങ്ങൾ കണ്ടു സംസാരിച്ച പ്രിൻസും രണ്ടു മക്കളുമൊക്കെ അപകടത്തിൽ മരിച്ചുവെന്ന വാർത്ത വിശ്വസിക്കാൻ കഴിയാതെ തകർന്നു നിൽക്കുന്ന അയൽക്കാർ. വാഹനങ്ങളോടും യാത്രയോടുമൊക്കെ പ്രിൻസിന് വലിയ കമ്പമുണ്ട്. നല്ല ഡ്രൈവർ കൂടിയാണ് പ്രിൻസ്. സാധാരണ മറ്റൊരു ഡ്രൈവറെ വെച്ചാണ് പ്രിൻസ് യാത്ര പോകാറുള്ളത്. ബന്ധുവിനെ വിമാനം കയറ്റിവിടാനുള്ള യാത്രയായിരുന്നു നെടുമ്പാശ്ശേരിയിലേക്കെങ്കിലും കൊച്ചിയിലേക്കുള്ള യാത്രയും മടക്കവുമൊക്കെ ഒരു കുടുംബയാത്രയുടെ മൂഡിൽ ആഘോഷിക്കുകയായിരുന്ന കുടുംബം. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ തേവലക്കര പടിഞ്ഞാറ്റിൻകര പ്രിൻസ് വില്ലയിൽ നിന്ന് സന്തോഷത്തോടെ അവർ വണ്ടി കയറി.
ഭാര്യ ബിന്ദ്യ, മക്കളായ ഐശ്വര്യ അതുൽ, അൽക്ക എന്നിവർ. രണ്ട് മാസം മുൻപ് മാത്രം വാങ്ങിയ പുതിയ S U V Thar jeep. യാത്രകൾ ആഘോഷിക്കാറുള്ള ആ കുടുംബത്തിന് ഈ യാത്രയിൽ വലിയ പുതുമയൊന്നുമില്ല. പക്ഷെ കുടുംബയാത്രയുടെ മൂഡ് ആസ്വദിക്കാൻ തന്നെ അവർ കൊച്ചിയിലേക്ക് ഒരുമിച്ച് പുറപ്പെട്ടു. ഒടുവിൽ തിരികെ വീട്ടിലെത്താൻ പത്ത് മിനിറ്റ് മാത്രം ശേഷിക്കെ ochira വലിയ കുളങ്ങരയിൽ നടന്ന ആ ദുരന്തം. രാത്രികാലങ്ങളിൽ സ്ഥിരമായി വാഹനം ഓടിക്കുന്നവർക്ക് പോലും ഒരു ചെറിയ ക്ഷീണം മതി വാഹനമൊന്ന് കൈപാളിപ്പോകാൻ. അത് പക്ഷേ പലപ്പോഴും മരണത്തിലേക്കായിരിക്കും എന്ന ഓർമ്മപ്പെടുത്തൽ അത്തരം ഘട്ടങ്ങളിൽ നമുക്കുണ്ടാവില്ല. എത്ര ശ്രമിച്ചാലും എത്ര കരുത്തുള്ളവർക്കും ഇത്തരം അപകടക്കെണികളുണ്ട് എന്നോർക്കുക. ഏറെ കരുത്തുറ്റ വാഹനമെന്നാണ് താർ ജീപ്പ് പൊതുവെ അവകാശപ്പെടാറുള്ളത്. എന്നാൽ കരുത്തുറ്റ വാഹനവും സാധാരണ വാഹനവുമൊക്കെ നിരത്തിൽ ഒരുപോലെ മരണക്കെണികളാകുന്നു എന്ന സത്യമോർക്കുക. ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും അശാസ്ത്രീയ ഡിവൈഡറുകൾ. പ്രദേശത്ത് മതിയായ അപകട സൂചന മുന്നറിയിപ്പ് ബോർഡുകളോ റിഫ്ലക്ടറുകളോ ഇല്ല. റോഡിൽ വെളിച്ചം തീരെയില്ല. രാത്രി ഇരുട്ടി പിന്നീട് വെളുക്കുന്ന ഒരു ഘട്ടത്തിൽ പലപ്പോഴും നമ്മുടെ കണ്ണ് ഒന്ന് മങ്ങിപ്പോകും. ദേശീയപാത വികസന പ്രവർത്തനം ആരംഭിച്ചത് മുതൽ ഏറ്റവും കൂടുതൽ അപകടം നടന്ന സ്ഥലമാണിതെന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുവാതുക്കൽ ചന്തയ്ക്ക് സമീപം എത്രയെത്ര അപകടങ്ങൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് അധികൃതരുടെ കണ്ണ് തുറക്കുന്നില്ല? മൂന്ന് ജീവനുകൾ നമുക്ക് നഷ്ടമായി, രണ്ട് ജീവനുകൾ ശേഷിക്കുന്നു. അവർ ജീവിതത്തിലേക്ക് തിരികെ വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ നഷ്ടപ്പെട്ടവരുടെ വേദന അവർക്ക് മാത്രമേ അറിയൂ. അത് താങ്ങാൻ കഴിയട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. താർ ജീപ്പിൻ്റെ ഡ്രൈവർ പ്രിൻസ് ഉറങ്ങിയതാണ് അപകട കാരണമെന്ന് എം വി ഡി അടക്കമുള്ളവർ സംശയിക്കുന്നു. പ്രത്യേകിച്ച് കാരണം ഇപ്പോൾ നമുക്കറിയില്ല. അവർ ജീവിച്ചിരിപ്പില്ല. പ്രിൻസും കുടുംബവും ചേർന്ന് നിൽക്കുന്ന അവരുടെ കുടുംബ ഫോട്ടോ. ആ കുടുംബ ഫോട്ടോയിൽ മൂന്ന് പേർ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോയി. വിധി എത്ര ക്രൂരമായാണ് പലപ്പോഴും ഇടപെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇന്ന് കാണുന്ന പലരും നാളെ നമുക്കൊപ്പമില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ ഒരു ദുഃഖത്തോടെ പലപ്പോഴും തിരിച്ചറിയുന്നു. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന ഇവരുടെ കുടുംബ ഫോട്ടോയും ഈ അപകട വാർത്തയുമൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ മറക്കും. നമ്മുടെ ബോധമണ്ഡലത്തിനും തലച്ചോറിനുമൊക്കെ ഓർമ്മയുടെ ചില ശേഷിപ്പുകളായി അവ തുടരും. പക്ഷേ ഓർമ്മപ്പെടുത്തലുകൾ അവ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. News desk Malayalivartha Inside.